ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമനിധി പെൻഷനുകളുടെ കെ സ്മാർട്ടുമായി ബന്ധിപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ്. വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ ഏകോപനം ലക്ഷ്യമിട്ടാണ് ക്ഷേമനിധി പെൻഷനുകളുടെ അടവും വിതരണവും കെ സ്മാർട്ടുമായി ബന്ധിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ മുപ്പത്തിമൂന്ന് ക്ഷേമനിധി ബോർഡ് പെൻഷനുകളാണുള്ളത്. ഒരേ സമയം ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ക്ഷേമ പെൻഷനും അർഹതയുള്ളവർക്ക് ഏതെങ്കിലും ഒന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ക്ഷേമ പെൻഷനിൽ നിന്ന് ക്ഷേമനിധി പെൻഷന്റെ തുക കിഴിച്ചാണ് ഇത് സാധ്യമാക്കുന്നത്. ക്ഷേമനിധി ബോർഡ് പെൻഷൻ പ്രവർത്തനം ഏകോപിക്കുന്നതിനാൽ ഈ പ്രക്രിയ സങ്കീർണമാണ്. ഇത് മറികടക്കാനാണ് ക്ഷേമനിധി ബോർഡുകൾ ലക്ഷ്യമിടുന്നത്. ക്ഷേമനിധി ബോർഡുകൾക്കായി കെ സ്മാർട്ടിൽ പ്രത്യേക മൊഡ്യൂൾ വികസിപ്പിക്കും. ഇതിനു വേണ്ട പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക ഉദ്യോഗസ്ഥരെ തന്നെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. എന്നാൽ ക്ഷേമനിധി ബോർഡുകളുടെ കീഴിലുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ തലയിലേക്ക് വലിച്ചേൽപ്പിക്കുമെന്നാണ് ജീവനക്കാരുടെയും സംഘടനകളുടെയും ആരോപണം. ജൂലൈ മാസം മുതൽ ക്ഷേമ പെൻഷനുകളുടെയും ക്ഷേമനിധി ബോർഡ് പെൻഷനും കെ സ്മാർട്ടിലേക്ക് നീക്കാനാണ് ശ്രമം. എല്ലാ ദിവസത്തെയും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാരിന്റെ പ്രധാനപ്പെട്ട എല്ലാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.